ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു വിഷ ജന്തുവിനെ കുറിച്ചിട്ടാണ്. Jamitha എന്ന് പറയുന്ന ഒരു വിഷ ജന്തുവിനെ കുറിച്ചിട്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, Shafeena beevi എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരു സ്ത്രീ ഇവർക്കെതിരെ ശരിക്കും പറഞ്ഞ ഒരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Jamitha കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാമികളായിട്ടുള്ള ആളുകൾക്കെതിരെ പച്ച കള്ളങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് കുറെ നാളുകളായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജാമിതയ്ക്കെതിരെ Shafeena beevi ഈ പറഞ്ഞ ഒരു തുറന്ന യുദ്ധം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ജാമിതയുടെ ഭൂതകാലം എന്താണെന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. കാരണം Jamitha പറയുന്നത് പോലെ Jamitha ഖുർആനെല്ലാം പഠിച്ച, ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളും പഠിച്ച് അതിലെ വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി ഇപ്പൊ ഒരു എക്സ് മുസ്ലിം എന്ന രീതിയിൽ ഇസ്ലാമിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ Jamitha എന്ന് പറയുന്നത്. അപ്പൊ ഈ Jamitha പഠിച്ച ഇസ്ലാം എന്താണെന്നും ജാമിതയുടെ കുടുംബം എന്താണെന്നും Jamitha ഭൂതകാലത്ത് എങ്ങനെയാണ് ജീവിച്ചതെന്നും എല്ലാ കാര്യങ്ങളും Shafeena beevi ഇപ്പൊ ഓരോ ദിവസങ്ങളായിട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഷെഫീന ഈ ജാമിതയുടെ മുൻ ഭർത്താവിന്റെ അടുത്ത് പോവുകയും ഈ മുൻ ഭർത്താവ് ജാമിതയെയും കുട്ടികളെയും കൊല്ലാൻ വന്നു എന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തുകൊണ്ട് അവിടെ ഇന്ന് മറ്റൊരാളുടെ കൂട്ടത്തിൽ മുങ്ങിയ ആളാണ്. അതിന്റെ കൃത്യമായ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ Shafeena beevi ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് Jamitha പഠിച്ച ആ ഒരു കോളേജിനെ കുറിച്ചിട്ടാണ്. ഈ അറബിക് കോളേജിൽ വെച്ച് Jamitha എന്താണ് പഠിച്ചതെന്നുള്ളതും അതുപോലെ ജാമിതയുടെ ഉമ്മയോട് സംസാരിക്കുകയും അതുപോലെ തിരുവനന്തപുരത്ത് തന്നെയാണ് അവരിപ്പോ ഉള്ളത്. ജാമിതയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർ പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ വീഡിയോ ആയിട്ട് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ കൂട്ടത്തിൽ തന്നെ ജാമിതയ്ക്കെതിരെ ഒരു മാസ് പെറ്റീഷൻ കൊടുക്കാനുള്ള ഗ്രൂപ്പും കാര്യങ്ങളും എല്ലാം അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുകയാണ്. അത് മുഴുവനായിട്ടുള്ള തെളിവുകൾ അടക്കമായിരിക്കും ജാമിതയ്ക്കെതിരെ അവര് പരാതി നൽകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് Shafeena beevi പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങൾ തന്നെ Jamitha എന്ന് പറയുന്ന വിഷജന്തുവിന്റെ വൃത്തികെട്ട ആ ഒരു ഭൂതകാലം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന Shafeena beevi വീണ്ടും ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടേക്കുക. കറക്റ്റായിട്ട് കാര്യങ്ങൾ അവർ ഓരോന്നും പറഞ്ഞു തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്.
ആക്ച്വലി ഞാൻ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോൾ ഒരു എനിക്കൊരു കോൾ വരുന്നുണ്ട്. ഇമ്പോർട്ടന്റ് കോളാണ്. പച്ച തെറിയാ വിളിക്കുന്നത്. തെറി വിളിക്കാന്ന് പറഞ്ഞാൽ അവൻ ഇംഗ്ലീഷേ അറിയുള്ളൂ. അവൻ ഇംഗ്ലീഷിലായിരുന്നു തെറി. അവന്റെ പ്രശ്നം ലിംഗപുരാണം പറഞ്ഞു. ലിംഗപുരാണം അവൻ ഇപ്പോഴാണോ കണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാമിതയെ നമ്മൾ ടച്ച് ചെയ്താൽ നമുക്ക് അറ്റാക്ക് നേരിടേണ്ടി വരിക എൻ ഐ എയിൽ നിന്നായിരിക്കും. അവർക്ക് അങ്ങ് കേന്ദ്രത്തിലാ പേടി. അതായത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഷെഫീനക്കെതിരെ കേസ് വരുമെന്നും ഷെഫീന അകത്താകുമെന്നും ഷെഫീനയെ മൂക്കി വലിച്ചു കയറ്റുമെന്നൊക്കെയാണ് പറയണത്. പിന്നെ നമ്മൾ കോട്ടയത്ത് നിന്ന് കൊടുക്കരുത്, നമ്മളെ പിടിച്ചകത്താക്കും അല്ലേ? ആ ഇനിയിപ്പോ അത് പറഞ്ഞുണ്ടാക്കണ്ട. എന്തായാലും നമ്മളൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് ചെസ് നമ്പർ വൺ. ഓക്കെ, നീ പറഞ്ഞ ചെസ് നമ്പറിൽ ഒരു ചെസ് നമ്പറാണ് ഇത്.
എന്ന് വെച്ചാ സലഫി സെന്റർ നമ്പർ വൺ. നീ നാലഞ്ച് സലഫി സെന്റർ പറഞ്ഞില്ലേടി, വായ്ത്താളം അടിക്കുന്നതിന് മുമ്പേ ഓർക്കണ്ടേടി. ഞാനാണെങ്കിൽ ഇങ്ങനെ എര പിടിക്കാൻ ഇരിക്കുകയാണെന്നുള്ളത് ബോധം വേണ്ട എനിക്ക്. ആ എനിവേ, അല്ല സോറി, മീൻ പിടിക്കാൻ ഇരിക്കുകയാണ് എരയും ഇട്ടിട്ട് നീ വന്ന് ചാടിത്തരയല്ലേ. സി പേഴ്സണലി ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒരാളെയും വ്യക്തി അധിക്ഷേപം ചെയ്യണമെന്നോ മോശപ്പെടുത്തണമെന്നോ ഒരു ഒരു അഭിപ്രായമില്ല. അങ്ങനെ ഒരു അഭിപ്രായക്കാരിയല്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ ആക്രമിക്കുന്നതിനോട് എനിക്ക് തീർത്തും താല്പര്യമില്ല. പക്ഷെ ഇത് ആണും പെണ്ണും കെട്ട ഒരു സ്ത്രീയാണ്. ഞാൻ പലപ്പോഴും പറയുന്നത് വിമർശനങ്ങൾ ഓക്കെ ഞാനും ചെയ്യാറുണ്ട്, എനിക്കും അതിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് ഫീൽ ചെയ്യാറുണ്ട്. സി മീ മൈസെൽഫ്, ഞാൻ എൻ്റെ രീതി, എൻ്റെ ഫ്രീഡം, എൻ്റെ ഇൻഡിപെൻഡൻസിൽ ആരെങ്കിലും കൈ വെച്ച് അവരെ കൈ ഞാൻ കൊത്തു എന്നതിനപ്പുറം ഞാൻ കോംപ്രമൈസിനെ പോകത്തില്ല. അങ്ങനെയുള്ള എനിക്ക് ഇത് അക്സെപ്റ്റബിൾ ആണ്. ഒരു വിമർശനമൊക്കെ നമ്മൾ അംഗീകരിക്കും. പക്ഷേ ഒരു വിഭാഗം ജനതയെ കൊല്ലാൻ വേണ്ടി, അവരെ അപരവൽക്കരിക്കാൻ വേണ്ടി, അവരുടെ വായ് തുറക്കാതിരിക്കാൻ വേണ്ടി, അവരെ അടിച്ചു താഴ്ത്തിടാൻ വേണ്ടി ഈ സ്ത്രീയെ അവർ ഉപയോഗിക്കുന്നു. ഉപയോഗിക്കപ്പെടുന്ന സ്ത്രീക്ക് ഒരു അല്പം നന്ദി ഉണ്ടാവണം. ചെറിയ വയസ്സിൽ ആഹാരത്തിന് വസതിയില്ലാതെ ഉമ്മായും വാപ്പായും ഭിക്ഷക്കാരായി ഇരുന്ന ഒരു കുട്ടിക്ക് നേരിടേണ്ടി വന്ന അപമാനം നിന്റെ നാൾ വഴി കൂടെ കാണ നടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് നിന്നെ മനസ്സിലാകും. കാരണം ദാരിദ്ര്യം, കഞ്ചാവ് അടിച്ചു കൊണ്ടുവന്ന് തള്ളുന്ന വാപ്പ, അതിൽ വല്ലാതെ നിവർത്തികെട്ട് ജീവിതം വല്ലാത്തൊരവസ്ഥയിൽ ആണ്ടിനാണ്ടിന് പേറുന്നൊരുമ്മ, വല്ലാത്തൊരവസ്ഥയിൽ കൂടെ നീ വളർന്നിട്ടുണ്ട്. ആഹാരം പങ്കുവെച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും എനിക്ക് മനസ്സിലാവും. ഇതൊക്കെ ഞാൻ എനിക്ക് മനസ്സിലാവും. പക്ഷേ നിന്നെ സഹായിച്ചവരെ നിനക്ക് ദ്രോഹിക്കണമെന്ന് എപ്പോ തോന്നി? പണം വന്നു കയറിയപ്പോഴും. അതാണോ നീ പഠിച്ച മതം? ഒരു എഡ്യൂക്കേഷനും ഇല്ല, ഒരു രീതിയിലുള്ള അർഹതയുമില്ല. ഹാഫിളുകൾക്ക് കൊടുക്കുന്ന ഒരു ക്രെഡിബിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, കിട്ടാൻ ഒരു തുക കൊടുക്കാൻ നമുക്കൊരു കാരണം വേണം. ഇപ്പൊ നമ്മൾ മുസ്ലിംസ് ദാനം എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുന്നതിന് ഒരു ഒരു റൈറ്റ്ഫുൾ ആക്ട് അല്ല. ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് സക്കാത്താണ്, സമ്പാദിച്ചതിലെ ഒരു ശതമാനം കൊടുക്കുക എന്നാണ്. അതിനപ്പുറം മടിയനായ ഒരു മനുഷ്യന് പണം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിയത്തല്ല. ഇസ്ലാമിൽ അത് പറയുന്നില്ല. അവൻ അർഹതപ്പെട്ട പൈസ അവന് കൊടുക്കുന്നു എന്ന് അവനെ വരുത്തി തീർത്തിട്ടേ കൊടുക്കാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടികളെ പഠിപ്പിക്കായിരുന്നത്. അപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് കുത്തിക്കഴപ്പ്. ഈ ഈ പറയുന്ന സലഫികള് ഇവളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, ഇവക്ക് വേണ്ട സ്വർണം കൊടുത്തു, വസ്ത്രം കൊടുത്തു, ആഹാരം കൊടുത്തു, നല്ല ജോലി ചെയ്യുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരു നല്ല മനുഷ്യനെ, ദീനിബോധമുള്ള ഒരു മനുഷ്യനെ കെട്ടിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ്റെ ഒപ്പം അടങ്ങി ജീവിക്കുന്നതിന് പകരം ആർഭാട ലഹരി മൂത്ത് ആ പാവപ്പെട്ടവനെ ചതിച്ച് വഞ്ചിച്ച് അവന്റെ ചുറ്റുമുള്ളവരെയും ഇവിടെ വെച്ച് പരിചയപ്പെട്ട പലരെയും എല്ലാവരുടെ കയ്യിൽ നിന്നും പണവും അടിച്ചു മാറ്റി ഇല്ലാത്ത പുകിലത്രയും ഉണ്ടാക്കി ഇവിടുന്ന് അവർ പുറത്താക്കിയതാണ് അവളെ.
നുണ പറയണമെന്ന് പറയരുത്, എന്റെ റെക്കോർഡിംഗ് ഉണ്ട്, പക്ഷെ പബ്ലിഷ് ചെയ്യത്തില്ല. ഞാൻ എടുത്തു വെച്ച നിന്റെ ഉമ്മാടെ ബൈറ്റ് ഉണ്ടല്ലോ, ഞാൻ അത് പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് എന്നെ കൊണ്ട് നീ എന്നെ നിർബന്ധിക്കരുത്, മനസ്സിലായില്ലേ? നിർബന്ധിക്കരുത്. അമ്മാതിരി പേക്കൂത്താ നീ കിടന്ന് കാണിക്കണേ. നിന്റെ സമുദായത്തിൽ നിന്റെ സഹോദരങ്ങൾ ഉൾപ്പെടെ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്. ഒരു പ്രശ്നം വന്നാൽ, ഒരു കലാപം വന്നാൽ അവരുൾപ്പെടെ ആക്രമിക്കപ്പെടും. അത്ര പോലെ സാമാന്യ ബോധമില്ലാതെ തെണ്ടിത്തരം മാത്രം വിളിച്ചു പറയുന്ന നിനക്ക് ഞാനൊരു വാണിംഗ് മാത്രമാണ് തരുന്നത്. ഏതായാലും നമുക്ക് ഒന്നാം ഭാഗം കഴിഞ്ഞു, ബാക്കി തുടർന്ന് കാണും. ഞാൻ തിരുവനന്തപുരത്തുണ്ട്. നമ്മുടെ സലഫി സെന്ററുകൾ തോറും ഒരു നടത്ത. അതിനുശേഷം ഞാൻ നേരെ കോന്നിയിലേക്ക് പോകുന്നുണ്ട്. കാണാം. കൂടുതൽ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നല്ല നമസ്കാരം. നിലയിൽ ഞാനൊരു പരിഗണന നിനക്ക് തന്നിരുന്നു. എപ്പോഴാ ആ പരിഗണന മാറിയെന്നറിയാമോ? പാതിരാത്രിക്ക് കണ്ട അവന്മാരെ കൊണ്ട് എന്നെ വിളിച്ച് ചീത്ത വിളിപ്പിക്കല്ലേടി നീ. നിനക്ക് ഇത്രയും വാലുവൊക്കന്മാരാ. സ്ത്രീ എന്ന പദത്തിന് പോലും അർഹയല്ല നീ, അറിയോ? മറ്റൊരു സ്ത്രീയെ തെറി വിളിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കണം നീ മനുഷ്യ സ്ത്രീയാണോടി? എടി തണ്ടിക്ക് തണ്ടിക്കുന്നില്ലേ എന്നെ നീ തെറി വിളി, ഞാൻ കേട്ടോണ്ടിരിക്കാം. നീ ആളെ വെച്ച് തെറി വിളിപ്പിക്കുന്ന. പിന്നെ നീ എന്തെന്ന് എന്നെ എടി ഇതെന്റെ രാജ്യമാണെടി, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന പെണ്ണാ, ഇതെന്റെ നാടായത്. നിനക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? കോന്നി കഞ്ചാവിന് പുഴച്ചുണ്ടായതല്ല ഷെഫീന, അന്തസ്സുള്ള കുടുംബത്തിൽ പറഞ്ഞോളാം, മനസ്സിലായോ? അത് ഞാൻ നിനക്ക് കാണിച്ചും തരും. ചെക്ക്.